നമസ്കാരം ഇന്ത്യയുടെ പ്രധാന ശത്രു മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നോറും ഇന്ത്യയുടെ പരാജയവും വർദ്ധിക്കുമെന്നും ഇത് മറികടക്കാൻ രാജ്യം ആത്മനിർഭരായി മാറണമെന്നും പ്രധാനമന്ത്രി ഗുജറാത്തിൽ പറഞ്ഞു താരിഫ് യുദ്ധത്തിന് പിന്നാലെ എക്സ് വൺ ബി വിസയുടെ വാർഷിക ഫീസ് ഒരു ലക്ഷം ഡോളർ ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചിരുന്നു ഇതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം വിവിധ വികസന പദ്ധതികളുടെ തൽക്കല് ചടങ്ങിനായാണ് പ്രധാനമന്ത്രി ഗുജറാത്തിൽ എത്തിയത് ലോകത്ത് നമുക്കൊരു പ്രധാന ശത്രുവില്ല നമ്മുടെ യഥാർത്ഥ ശത്രു മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയുടെ ശത്രുവിനെ ആശ്രിതത്വത്തിന്റെ ശത്രുവിനെ നമുക്ക് ഒരുമിച്ച് തകർക്കേണ്ടതുണ്ട് വിദേശ ആശ്രിതത്വം വർദ്ധിക്കുന്നവറും രാജ്യത്തിന്റെ പരാജയവും ഏറും ആഗോള ും സമൃദ്ധിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ആത്മ നിർഭരമായി മാറണം മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് തുടർന്നാൽ നമ്മുടെ ആത്മാഭിമാനത്തിന് ശ്രദ്ധേൽക്കും മറ്റുള്ളവർക്ക് വേണ്ടി രാജ്യത്തെ നൂറ്റി നാല്പത് കോടി ജനങ്ങളുടെ ഭാവി ഇല്ലാതാക്കാനാകില്ല രാജ്യത്തിന്റെ വികസനത്തിനായുള്ള ദൃഢനിശ്ചയം മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിലൂടെ ഇല്ലാതാക്കാനാകില്ല വരും തലമുറകളുടെ ഭാവി അപകടത്തിലാക്കാനാകില്ല ഇതിന് ഒരു മരുന്നേ ഉള്ളൂ അത് സ്വാശ്രയ ഇന്ത്യയാണ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു ടെക് മേഖലകളിൽ ജോലി നോക്കുന്നവരെയാണ് പ്രധാനമായും ട്രംപിന്റെ പുതിയ പരിഷ്കാരം ബാധിക്കുക പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ എച്ച് വൺ ബി വിസ അപേക്ഷകരുടെ കണക്കിൽ ഇന്ത്യ മുന്നിലാണ് ചൈനയും കാനഡയുമാണ് തൊട്ടുപിന്നിൽ ശാസ്ത്രം സാങ്കേതിക വിദ്യ എഞ്ചിനീയറിംഗ് ഗണിതം തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള ജോലികൾ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എച്ച് വൺ ബി വിസ പദ്ധതി ആരംഭിച്ചത് കുറഞ്ഞ വേതനം നൽകാനും തൊഴിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിക്കാനും ഇത് കമ്പനികളെ അനുവദിച്ചിരുന്നു